മാർച്ച് മാസത്തിലെ ചില ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് നമുക്കൊരു കോഡിലൂടെ പഠിക്കാം. ഇതൊരു വലിയ ക്ലാസ്സൊന്നും അല്ല എങ്കിലും ചെറിയ ക്ലൂവിലൂടെ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് പറ്റും. March 8 International Women's Day. March 21 World Forest Day. March 22 World Water Day. March 23 World Meteorological Day. March 24 World Tuberculosis Day. March 8 അന്താരാഷ്ട്ര വനിതാ ദിനം. മാർച്ച് 21 ലോക വനദിനം. മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. ഇതിൽ മാർച്ച് 8 മാത്രമാണ് അന്താരാഷ്ട്ര ദിനം, ബാക്കി ലോക ദിനങ്ങളാണ്. ഓക്കെ, ഇനി നമ്മുടെ കോഡ് ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ കോഡെന്ന് പറയുന്നത് ഒരു കഥയിലൂടെയാണ് പഠിക്കുന്നത്. വലിയ കോഡൊന്നും അല്ല കേട്ടോ, ചെറിയ ഒരു കോഡ്. ഈ വനിതാ ദിനത്തിൻ്റെ അന്ന് തന്നെയാണ് ലോക വൃക്ക ദിനം. അപ്പോൾ നമുക്ക് ഇതുകൂടി അതിൽ ഉൾപ്പെടുത്താം. 8 വനിതകൾ വൃക്ക സംരക്ഷിക്കാനായിട്ട് മാർച്ച് ചെയ്തു. അവർ മാർച്ച് ചെയ്ത് 21 വനങ്ങളിലൂടെയാണ് മാർച്ച് ചെയ്തത്. വനങ്ങളിലൂടെ ഇങ്ങനെ പോകുമ്പം അവർക്ക് വെള്ളം കുടിക്കാനായിട്ട് ദാഹിച്ചു. അങ്ങനെ അവർ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കാലാവസ്ഥ അത്ര ശരിയല്ലായിരുന്നു. അങ്ങനെ അവർക്ക് ക്ഷയരോഗം പിടിപെട്ടു. 8 വനിതകൾ വൃക്ക സംരക്ഷിക്കാനായി മാർച്ച് ചെയ്തു 21 വനത്തിലൂടെ. വനത്തിൽ വെച്ച് വെള്ളം കുടിക്കാനായി ദാഹിച്ചു. അവർ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ കാലാവസ്ഥ ശരിയല്ലാത്തതിനാൽ ക്ഷയരോഗം പിടിച്ചു. അപ്പം മാർച്ച് ചെയ്തത് എത്ര വനിതകളാ? 8. അതായത് മാർച്ച് 8 വനിതാ ദിനം. അവർ വനിതകൾ എന്തിനു വേണ്ടിയാണ് മാർച്ച് ചെയ്തത്? വൃക്ക സംരക്ഷിക്കാനായി വനിതകൾ, 8 വനിതകൾ. ഓക്കെ, വൃക്ക സംരക്ഷിക്കാനായി 8 വനിതകൾ മാർച്ച് ചെയ്തു. മാർച്ച് മാസമാണ്. ഈ മാർച്ച് മാസത്തിലെ ആദ്യത്തെ ഈ മാർച്ച് 8 മാത്രമേ ഉള്ളൂ കുറച്ച് അകലമുള്ളത്. ബാക്കി ദിവസങ്ങളെല്ലാം തുടരെ തുടരെയുള്ളതാണ്. അതുകൊണ്ട് അവയൊന്നും എടുത്തു പറയാത്തത്. മാർച്ച് 8 വൃക്ക സംരക്ഷിക്കാൻ 8 വനിതകൾ മാർച്ച് ചെയ്തു. 21 വനത്തിലെത്തി. അതായത് മാർച്ച് 21, 21-നാണ് വനദിനം, ലോക വനദിനം മാർച്ച് 21. മാർച്ച് 22-നാണ് ലോക ജലദിനം.
23-നാണ് ലോക കാലാവസ്ഥാ ദിനം. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23. 24 ലോക ക്ഷയരോഗ ദിനം. 8 വനിതകൾ വൃക്ക സംരക്ഷിക്കാനായി മാർച്ച് ചെയ്ത് 21 വനത്തിലെത്തി. അവിടെ വെച്ച് അവരെന്ത് ചെയ്തു? വെള്ളം കുടിച്ചു. അതാണ് 22. 23 കാലാവസ്ഥ ശരിയല്ലാത്തതിനാൽ, അന്ന് കാലാവസ്ഥാ ദിനമാണ്. അടുത്തത് ക്ഷയരോഗം പിടിച്ചു, 24. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം, ലോക വൃക്ക ദിനം. മാർച്ച് 21 ലോക വനദിനം. മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. എല്ലാവരും പഠിച്ചോ? കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.